Arthavathinte Kalayum Kalavum എന്ന ഈ വെരി സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആർത്തവം അല്ലെങ്കിൽ മെൻസ്ട്രേഷൻ അത് എന്താണെന്ന്, it might sound very basic or even it might even sound silly for a doctor. പക്ഷേ ഡോക്ടറുടെ എക്സ്പീരിയൻസസ്, ഡോക്ടർ വളരെ ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്ന ആളാണ്, ഒരുപാട് കേസുകൾ അറ്റൻഡ് ചെയ്യുന്നു ഡെയിലി ബേസിസ്. ഇതെന്താണെന്ന് അറിയാൻ മേലാത്ത ഒരുപാട് പേരുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഇത് how do you explain basically what is menstruation? ആർത്തവം എന്താണ് എന്താണ്?
തീർച്ചയായിട്ടും ആർത്തവം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, ഞങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ സംബന്ധിച്ചോളം നമ്മുടെ എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മുടെ എല്ലാ അസുഖങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു മെൻസ്ട്രേഷൻ അല്ലെങ്കിൽ മെൻസ്ട്രൽ സൈക്കിളിന് തന്നെയാണ്. ഒരു സ്ത്രീ നമ്മുടെ അടുത്ത് വന്നാൽ, ഇനിയിപ്പം പ്രായമുള്ള സ്ത്രീ ആയാലും കൊച്ചുകുട്ടിയായാലും ആദ്യം ചോദിക്കുന്നത് പീരീഡ്സ് ആയോ, പീരീഡ്സ് ലാസ്റ്റ് പീരീഡ് ഡേറ്റ്, അതാണ് നമ്മുടെ ഏറ്റവും പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതിനും അതാ ചോദിക്കുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഈ ആ പീരീഡ്സ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച്. പക്ഷേ പലപ്പോഴും അപ്പം സ്കൂളുകളിലും ഒക്കെ തന്നെ നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും ഒക്കെ തന്നെ ടീച്ചേഴ്സ് പറയാറുണ്ട് എന്താണ് ഈ പീരീഡ്സ്, അല്ലെങ്കിൽ ഇദ്ദേഹം ചോദിച്ച പോലെ തന്നെ പീരീഡ്സിൻ്റെ സമയത്തുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഒരു അവയർനെസ് കൊടുക്കണം എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പലപ്പോഴും എൻ്റെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, പരിചയക്കാർ ഒക്കെ വിളിച്ചിട്ട് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ ആയിരിക്കും വിളിച്ചിട്ട്, ഇപ്പോൾ കുട്ടികൾക്കെല്ലാം വളരെ നേരത്തെ പീരീഡ്സ് ആവുന്നുണ്ടല്ലോ, ഈ പതിനൊന്ന് പത്തര വയസ്സിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ പീരീഡ്സ് ആവുന്നുണ്ട്.
അത് ഞാൻ ഇതൊരു കോൺവെർസേഷൻ ആയതുകൊണ്ട് I I interrupt you there.
ആ
എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? പണ്ടത്തെ ഏജ് അത് ഒരു ഒരു കാലാവസ്ഥയുടെ ഇതുകൊണ്ടാണോ, നമ്മളുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ടാണോ, അതെങ്കിൽ എൻവയൺമെൻറ്റൽ പൊല്യൂഷണൽ ആസ്പെക്ട്സ് ആണോ, എന്താ എന്തുകൊണ്ടാണ് അങ്ങനെ നേരത്തെ വരുന്നത് തോന്നുന്നു?
ആക്ച്വലി അതിനൊരു റീസൺ സത്യം പറഞ്ഞാൽ ഇതുവരെയും സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല, അത് തന്നെ കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചിട്ടില്ല.
പക്ഷേ കുട്ടികൾക്ക് വളരെ നേരത്തെ പീരീഡ്സ് വരുന്നുണ്ട്, ചേഞ്ചസിൻ്റെ ഭാഗമായിരിക്കും.
അതൊരു ഹ്യൂമൻ എവല്യൂഷൻ്റെ ഭാഗമാണോ?
പിന്നെ നമുക്കൊക്കെ തോന്നാറുള്ളത് ഒന്ന്, ഓഫ് കോഴ്സ് നമ്മളിപ്പോൾ എല്ലാ എല്ലാ കാര്യത്തിലും പറയുന്ന പോലെ തന്നെ ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ, ആഹാര രീതിയിൽ വന്ന മാറ്റങ്ങൾ, നമ്മൾ അമിതമായ ഹോർമോൺസും കാര്യങ്ങളും പല രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നുണ്ട്.
റൈറ്റ്.
അതൊരു ഫാക്ടറാകാം. എസ്പെഷ്യലി നോൺ വെജിറ്റേറിയനിലൊക്കെ ഒരുപാട് ഹോർമോൺസ് കുത്തിവെച്ചിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതെല്ലാം ആവശ്യത്തിൽ കൂടുതൽ ചെല്ലുക, നമ്മുടെ ബോഡിയിൽ ഓൾറെഡി ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ചെല്ലുന്നു, അതൊരു റീസൺ ആകാം. പിന്നെ ജീവിത രീതിയിൽ എന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയുക, ഒട്ടും വ്യായാമമില്ലാത്ത ഒരു ജീവിത ശൈലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികൾ, ചെറുപ്പ ചെറുപ്പക്കാരായ കുഞ്ഞുങ്ങളെല്ലാം. അപ്പോൾ അതെല്ലാം ഒരു റീസണാണ്. പക്ഷേ ഇതിനൊക്കെ ഉപരിയായിട്ട് ഒരു കാര്യം തോന്നിയിട്ടുള്ളത്, ഒന്ന് ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് ആർത്തവം, അല്ലെങ്കിൽ പിന്നെ പിന്നീടുള്ള ഒരു ലൈംഗിക ജീവിതം, ഇതിനെക്കുറിച്ചെല്ലാം വളരെ അവെയറാണ് ഇപ്പോഴത്തെ കുട്ടികൾ. കാരണം എസ്പെഷ്യലി ഈ സോഷ്യൽ മീഡിയ ഇതെല്ലാം വളരെ അവരുടെ വിരൽത്തുമ്പിലായതുകൊണ്ട് അവർ വളരെ വളരെ പെട്ടെന്ന് ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അവെയറാണ്.
റൈറ്റ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം അവരിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാക്കും.
ഓക്കെ. ഉണ്ടാക്കും.
നാച്ചുറലി ഇത്തരം കാര്യങ്ങൾ വായിക്കുകയും ഇത്തരം കാര്യങ്ങളെ വായിക്കുമ്പോൾ അവർ ചിന്തിക്കുമല്ലോ, ചിന്തിക്കുമ്പോൾ അതെല്ലാം ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് അവരുടെ ബോഡിയിൽ ഉണ്ടാക്കും.
അതെ.
ഇതെല്ലാം ഒരു കാരണമായിരിക്കും, ഒരു കാരണമായിരിക്കത്തില്ല, ഇങ്ങനെ ഒരു മൾട്ടി ഫാക്ടോറിയലായിട്ട് ഉള്ള കാരണങ്ങളായിരിക്കും നേരത്തെ പീരീഡ്സ് വരുന്നത്.
എന്താണ് വളരെ ബേസിക് സെൻസിൽ ആർത്തവ പ്രക്രിയ അല്ലെങ്കിൽ എന്താണ്, what is menstruation?
അതെ, ആർത്തവ പ്രക്രിയ അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയും. ആ മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗർഭപാത്രത്തിനുള്ളിൽ ഓരോ മാസവും നമ്മുടെ ഗർഭപാത്രം ഇങ്ങനെ പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഒരു പ്രഗ്നൻസി റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് യൂട്രസിനകത്തെ പാളികൾ, എൻഡോമെട്രിയം എന്നാണ് ഇതിന് പറയുന്നത്, അകത്തെ പാളികൾ തിക്ക് കട്ടി വയ്ക്കും, തിക്കണ്ടാവും, ഒരു ബെഡ് പോലെ പോലെ അതങ്ങ് തിക്കാവും, ആ എൻഡോമെട്രിയം എന്നാണ് അതിന് പറയുന്നത്.
അത് എൻഡോമെട്രിയം എന്നാണ് അതിന് പറയുന്നത്.
അപ്പോൾ അതിനകത്ത് ഒരു ബെഡ് പോലെ, നമ്മൾ ഈ ബെഡെന്ന് പറയുന്ന പോലെ ആയതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ടായിരിക്കണമല്ലോ. അപ്പോൾ നിറയെ രക്തക്കുഴലുകൾ, നിറയെ സോഫ്റ്റ് അതർ ടിഷ്യൂസ് എല്ലാം വന്ന് അതൊരു വളരെ സോഫ്റ്റായിട്ടൊരു സ്ട്രക്ചറായിട്ട് അതിങ്ങനെ ഫോം ചെയ്യും. ഈ ഇതിങ്ങനെ ഫോം ചെയ്തിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണ് പെട്ടെന്നൊരു ഇരുപത്തെട്ട് ദിവസം ആകുമ്പോഴത്തേക്ക് അടുത്ത പീരീഡ്സ് അങ്ങ് വരുന്നത്. ഈ പീരീഡ് വരുമ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ ഈ ഉണ്ടായിരുന്ന ഈ ബെഡ് മുഴുവനാണ് ഈ ഷെഡ് ചെയ്ത് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ അതോടൊപ്പം ആ ഒരു പാളി, എൻഡോമെട്രിയം എന്ന് പറഞ്ഞാൽ പാളി അങ്ങ് പുറത്ത് പോകുമ്പോൾ അവിടുത്തെ രക്തക്കുഴലുകളൊക്കെ അങ്ങ് എക്സ്പോസ്ഡ് ആവും. എക്സ്പോസ്ഡ് ആകുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വരും. പണ്ട് കാലത്ത് ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് ദുഷിച്ച ബ്ലഡ് എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു.
ആ ഹാ
ആക്ച്വലി ദുഷിച്ച ബ്ലഡ് അല്ല, നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ കൈ മുറിഞ്ഞാൽ വരുന്ന പോലെ തന്നെ ഏറ്റവും നല്ല രക്തക്കുഴലിൽ നിന്നുള്ള വളരെ ഫ്രഷ് ആയിട്ടുള്ള ബ്ലഡ് തന്നെയാണ് മെൻസ്ട്രൽ ബ്ലഡ് എന്ന് പറയുന്നത്.
റൈറ്റ്.
ഡോക്ടർ ഇപ്പോൾ വർഷങ്ങളായിട്ട് മെൻ്റൽ ഹെൽത്ത് ഏരിയയിൽ പ്രവർത്തിക്കുന്നു. പി എച്ച് ഡി അതിലാണ് ചെയ്തത്. ഇതുപോലുള്ള പല കേസുകളും വർഷങ്ങളായിട്ട് കണ്ടുവരുന്നു. ഈ ഒരു ഒരു ആർത്തവം എന്ന വേർഡ് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? എന്തൊക്കെയാണ് ഇൻസ്റ്റൻസസ്?
എനിക്ക് തോന്നുന്നു നമ്മളൊരു ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ സാധാരണയായിട്ട് എല്ലാവരും നോക്കാറുള്ള ചില കാര്യങ്ങളുണ്ട്. ചെല്ലുന്ന ഉടനെ തന്നെ നമ്മുടെ ബി പി നോക്കും, ടെമ്പറേച്ചർ നോക്കും, ഹാർട്ട് റേറ്റ് നോക്കും, പിന്നെ ഫോർത്ത് ഇൻഡിസസ് ആയിട്ട് ചിലപ്പോൾ റെസ്പിറേറ്ററി റേറ്റും നോക്കും.
റൈറ്റ്.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അമേരിക്കയിലൊരു പഠനം പറയുന്നത് ഫിഫ്ത്ത് വൈറ്റൽ സൈൻ എന്ന് പറയുന്നത് മെൻസ്ട്രൽ ഹെൽത്ത് ആണെന്നുള്ളതാണ്. അത്ര പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരം ഓക്കെ ആണോ എന്നറിയാൻ, അവരുടെ ഫങ്ഷണാലിറ്റീസൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ എന്നറിയാൻ ബി പിയുടെ അത്ര പ്രാധാന്യമുള്ള, ശരീരത്തിൻ്റെ ഹാർട്ട് റേറ്റിൻ്റെ അത്ര, അതായത് ഹൃദയമിടിക്കുന്നത് എത്ര പ്രധാനപ്പെട്ടതാണോ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആർത്തവ ആരോഗ്യം എന്ന് പറയുന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ക്ലിനിക്കിൽ ആളുകളെ കാണുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ വ്യത്യസ്ത നിലകളിലുള്ള സ്ത്രീകളോട്, വ്യത്യസ്ത നിലകളിലുള്ള സ്ത്രീകളെന്ന് പറയുമ്പം കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്ന സ്ത്രീകൾ വരെ, ഓൾഡ് ഏജിൽ വരെ, മെനോപോസ് വരെ എത്തി നിൽക്കുന്ന സ്ത്രീകളെ കാണുമ്പം മെനാർക്കി തൊട്ട് മെനോപോസ് വരെയുള്ള ഒരു സ്ത്രീയുടെ യാത്രയുടെ ഇടയിൽ അവരുടെ ആർത്തവ ആരോഗ്യമെന്ന് പറയുന്നത്, മെൻസ്ട്രൽ ഹെൽത്ത് എന്ന് പറയുന്നത് എത്ര പ്രധാനപ്പെട്ടതാണെന്ന് ഒരുപാട് ഇൻസ്റ്റൻസസിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. സോ ആദ്യം എനിക്ക് മനസ്സിലേക്ക് വരുന്നത് അത് തന്നെയാണ്. ഒരു സ്ത്രീയുടെ യാത്രയിൽ ഡിഫറെൻറ്റ് ഡെവലപ്മെൻറ്റൽ സ്റ്റേജസിലൂടെ അവരിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എത്ര പ്രധാനപ്പെട്ടതാണ് ഈ മെൻസ്ട്രേഷൻ അല്ലെ മെൻസ്ട്രൽ ഹെൽത്ത്. ഇപ്പം ഞാൻ ക്ലിനിക്കിലിരിക്കുമ്പോൾ ചിലപ്പോൾ എട്ട് വയസ്സൊക്കെ ആയിട്ടുള്ള അല്ലെ ഒൻപത് വയസ്സൊക്കെ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ മെൻസ്ട്രേഷൻ ആയി എന്ന് പറഞ്ഞു വരാറുണ്ട്. സെക്കൻഡ് സ്റ്റാൻഡേർഡിലോ തേർഡ് സ്റ്റാൻഡേർഡിലോ ഒക്കെ പഠിക്കുന്ന, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന, അവനവൻ്റെ ശരീരത്തിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണകളൊന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ലാത്ത പ്രായത്തിൽ മെൻസ്ട്രേഷൻ പോലുള്ളൊരു വലിയ കാര്യം അവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ ചോര കണ്ടാൽ പേടിക്കുന്ന അതേ പ്രായത്തിലുള്ള മറ്റു കുട്ടികളുടെ മുമ്പിലാണ് ഒരാൾ മെൻസ്ട്രൽ ഹെൽത്തിനെ കുറിച്ചിട്ടുള്ളൊരു കൺസേൺ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊരു നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യേണ്ട വളരെയധികം ആനുകാലിക പ്രസക്തിയുള്ളൊരു വിഷയം തന്നെയാണ്.
ഒരു teacher എന്ന നിലയ്ക്ക് ഒരു പെർസ്പെക്റ്റീവ്, ഈ ഒരു ടോപ്പിക്കിൻ്റെ കാര്യം നമ്മൾ നമുക്കറിയാം, ബയോളജി teacher അല്ലേ?
അതെ,
ഈ ഉള്ള ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുമ്പം നമുക്കൊരു ഒരു ചെറിയൊരു കഥയോട് തുടങ്ങാം. ഏറ്റവും രസകരമായിട്ടൊരു ഒരു കാര്യം ഓർത്തെടുക്കാമോ?
കുട്ടികൾ കൂടുതലും കമ്പയർ ചെയ്യാറുണ്ട്.
ആ
അവരുടെ മെൻസ്ട്രേഷനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിന് അങ്ങനെയല്ല ടീച്ചർ, ഇപ്പോൾ എനിക്ക് അവരുടെ ബോഡി ഇത് പെയിൻഫുള്ളാണ്, അല്ലെങ്കിൽ ഓവർ ബ്ലീഡിംഗ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാൻ പണ്ടൊക്കെ കുട്ടികൾക്ക് മടിയായിരുന്നു.
ഓ
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ വളരെ ക്ലിയറായിട്ട് തന്നെ കാര്യങ്ങൾ നമ്മളായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ കമ്പാരിസണും ഉണ്ട്. ടീച്ചർ അവൾക്ക് വളരെ നോർമലാണ്, എന്നെ പോലെയല്ല, എന്താണ് അവളറിയാറ് പോലും ഇല്ല പീരിയഡ്സ് വരുന്നത്, പക്ഷേ ഞാൻ എനിക്ക് ഭയങ്കര പെയിൻഫുള്ളാണ്, സ്കൂളിൽ നിന്ന് അവധി എടുക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ കഥകളൊക്കെ ഇപ്പോൾ കുട്ടികൾ ക്ലിയറായിട്ട് നമ്മളോട് സംസാരിക്കാറുണ്ട്. അവർക്കൊരു അങ്ങനെയൊരു മടിയില്ല പണ്ടത്തെ പോലെ.
മാം, ഞാൻ അതിനെ കുറച്ച് പോസിറ്റീവായിട്ട് കാണുന്നതാണ്. കാരണം ഒരു teacher എന്ന് പറയുമ്പം ഒരു ഒരു സമയത്ത് ടീച്ചറിനോട് നമ്മൾ അടുക്കാൻ പേടിക്കും, അല്ലെങ്കിൽ അധ്യാപികമാർ അധ്യാപകർ നമുക്കൊരു ഒരു ഒരു ദർസ് ഓൾവേസ് എ ഡിസ്റ്റൻസ്. പക്ഷേ ഇപ്പോൾ അത് ഷ്രിങ്ക് ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ലെവലിലേക്ക്, ഒരു പക്ഷേ അതൊരു ഗേൾസ് സ്കൂൾ ആയതുകൊണ്ട് അതിനൊരു ഒരു കുറച്ചുകൂടെ അത് ഈസി ആയിരിക്കാം. പക്ഷേ ഒരു അധ്യാപിക എന്നതിൽ അപ്പുറം ഒരമ്മയുടെയും ഒരു ഒരു മുതിർന്ന ഒരു ഫ്രണ്ടിൻ്റെയും റോളാണ് teacher മാവൾ ചെയ്യുന്നത് അല്ലേ?
അതെ
അപ്പം ഈ പഠിപ്പിക്കുന്ന സമയത്ത് I mean how easy is it or how difficult is it to teach biology, especially ഇപ്പം എനിക്ക് തോന്നുന്നു എയ്ത്ത് സ്റ്റാൻഡേർഡ് നയൻത്ത് സ്റ്റാൻഡേർഡിൽ, ഞങ്ങളെ പഠിക്കുമ്പോൾ നയൻത്ത് സ്റ്റാൻഡേർഡിലായിരുന്നു എന്ന് തോന്നുന്നു, എയ്ത്ത് ആൻഡ് നയൻത്ത്. ആ സമയത്ത് എന്തൊക്കെ പ്രിപ്പറേഷൻ വേണം നമ്മൾ? കാരണം ഒരു ക്ലാസ്സിന് പോകുമ്പോൾ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ നേരിടാനും റെഡിയായിരിക്കും അല്ലേ?
അതെ.
അങ്ങനെയുള്ള എങ്ങനെയാണ്, how do you prepare yourself?
ഇപ്പോൾ എയ്ത്ത് സ്റ്റാൻഡേർഡിലാണ് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ക്ലിയറായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, male and female reproductive system. അപ്പോൾ നേരത്തെയൊക്കെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് കൂടുതലും ടീച്ചേഴ്സ് ആ ഒരു പോർഷൻ സ്കിപ്പ് ചെയ്യാറുണ്ടായിരുന്നു, മിക്സഡ് ക്ലാസ്സുകളായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മിക്സഡ് ക്ലാസ്സിലാണെങ്കിൽ പോലും ക്ലിയറായിട്ട് തന്നെ ആ പോർഷൻ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ I C T സാധ്യതയൊക്കെ ഉള്ളത് കാരണം നമുക്ക് അനിമേഷൻ്റെയോ വീഡിയോയുടെയൊക്കെ സഹായത്തോടു കൂടി ക്ലിയറായിട്ട് തന്നെ, അതായത് കുട്ടികൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. രണ്ട് both male and female reproductive സിസ്റ്റത്തിൻ്റെ സ്ട്രക്ചർ സ്ട്രക്ചറും അതിൻ്റെ ഫങ്ഷനിങ്ങും ആൺകുട്ടികളും പെൺകുട്ടികളും ക്ലിയറായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് പഠിക്കാനും താല്പര്യമാണ് ആ ഒരു ചാപ്റ്റർ.
വളരെ ക്ലിയറായിട്ട് തന്നെ പഠിപ്പിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ക്ലാസ്സിലെത്തുമ്പോൾ തന്നെ കുട്ടികളെ ഇപ്പോൾ ഗേൾസ് ആയതുകൊണ്ട് പ്രത്യേകിച്ചും നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ മുഴുവൻ കുട്ടികളെയും വാച്ച് ചെയ്തിട്ടാണല്ലോ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ കുട്ടിക്കും ഉണ്ടാകുന്ന ആ ഒരു മുഖത്തുള്ള ആ ഒരു അപ്പിയറൻസ്, അവരുടെ ആ ഒരു ഭാവവ്യത്യാസത്തിൽ നിന്ന് തന്നെ അവരെന്തോ അവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ക്ലിയർ ആകും. അപ്പോൾ അവരെ ഒന്ന് പേഴ്സണലി സംസാരിച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പല പല കഥകളും അവർ പറയും, അവരുടെ ബോഡി ബേസ് ചെയ്തിട്ടായാലും ഇമോഷണലായാലും ഒക്കെ.
ഇപ്പോൾ ഇമോഷണൽ എന്നൊരു വാക്ക് ഉപയോഗിച്ച് എൻ്റെ ഞാൻ ചോദിക്കാൻ വരുന്നതും അത് തന്നെയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് മാത്രമല്ല, ഞങ്ങൾ ഈ ഈ പല സർക്കിൾസും, അത് ഫ്രണ്ട് സർക്കിളായാലും ശരി, അല്ലെങ്കിൽ ഒരു ഫോറത്തിലായാലും ശരി, നമ്മൾ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇവിടെ off camera and on camera എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ നമ്മുടെ ടെക്നിക്കൽ വശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക വശങ്ങൾ, അതുപോലെ തന്നെ ഒരു ഒരു തിയറട്ടിക്കൽ വശം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതിൻ്റെ ഒരു ഇമോഷണൽ വശമുണ്ടല്ലോ, അതാണ് I think that is the biggest challenge. നമ്മളൊരു ഒരു ഗ്രാജുവേറ്റ് ചെയ്ത് പ്യൂബർട്ടി അല്ലെങ്കിൽ ഒരു അഡോളസൻറ്റ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഇതുകൊണ്ടുണ്ടാകുന്ന പല ഒരു ഒരു മാനസിക സംഘർഷം, പിരിമുറുക്കം, അതിനെ മാനേജ് ചെയ്ത് ഓവർകം ചെയ്ത് പല ഡിസ്ട്രാക്ഷൻസ് വരുന്നു. അതിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ നമുക്കിപ്പോൾ കരിക്കുലത്തിലൊരു ഇതുണ്ടോ?
ഇപ്പോൾ പണ്ടൊക്കെ പതിമൂന്ന് പതിനാല് വയസ്സിൽ പ്യൂബർട്ടിയിലെത്തിയിരുന്ന കുട്ടികൾ ഇപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സിൽ കുറച്ച് കുട്ടികളെങ്കിലും അഞ്ചാം ക്ലാസ്സിൽ തന്നെ മെൻസ്ട്രേഷനിലേക്ക് എത്തുന്നുണ്ട്. അഞ്ച് ആറാം ക്ലാസ്സിലെ കുട്ടികൾ, സിക്സ്ത് സ്റ്റാൻഡേർഡിലെ കുട്ടികൾ, ഒരു പന്ത്രണ്ട് പതിനൊന്ന് വയസ്സുള്ള കുട്ടികൾ വളരെ ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമാണ് മെൻസ്ട്രേഷനിലേക്ക് എത്താനുള്ളത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ ഈ കുട്ടികൾ കുറേ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് അമ്മമാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ട്, അല്ലെങ്കിൽ കുട്ടികൾ കുറേയൊക്കെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കുന്നു. അമ്മയ്ക്ക് ഇത് വരുന്നതൊക്കെ കണ്ടിട്ട് കുട്ടികൾ കുറേയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ചെറിയ ശതമാനം കുട്ടികൾക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് മെൻസ്ട്രേഷനിലേക്ക് എത്തുന്ന കുട്ടികൾ ഭയങ്കരമായ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. എന്തോ അസുഖമാണെന്നും അവരുടനെ അല്ലെങ്കിൽ മരിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ. കാരണം അവരുടെ ആ ഒരു ഗ്രൂപ്പിലുള്ള എല്ലാ കുട്ടികൾക്കും ഈ ഒരു അറിവുണ്ടാവണമെന്നില്ല. അവർ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇമോഷണലി ഡൗൺ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്കൂളിൽ ടീച്ചേഴ്സ് തന്നെയാണ് അവർക്ക് താങ്ങായിട്ട് നിൽക്കുന്നത്. അവരെ കണ്ടെത്തുന്നതിലും അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നതിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിലും ഈവൻ അവരുടെ പാരൻസിനെ പോലും ഒന്ന് അവെയറാക്കുന്നതിനൊക്കെ ടീച്ചേഴ്സ് ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്.
ഈ സ്റ്റേജിലൂടെ കടന്നു പോകുമ്പം നമുക്ക് ചേഞ്ചാണ് വരുന്നത് അല്ലേ? ഒരു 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 ബിഗ് ചേഞ്ചാണ്.
അതെ അതെ,
അതുവരെ സത്യം പറഞ്ഞാൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ അത്ര ഒരു വ്യത്യാസം വരുന്നില്ല എന്നുള്ളതാണ്.
ഇല്ലില്ല, ശരി.
പക്ഷേ ഞാൻ കണ്ടിരിക്കുന്നത് പെട്ടെന്ന് ഒരു പെൺകുട്ടി മാറ്റി നിർത്തപ്പെടുന്നു, അല്ലെങ്കിൽ അവളെ ഒരു സിനിമകളിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു വേറൊരു രീതിയിൽ. ഇപ്പോൾ പവിത്രം എന്നൊരു സിനിമ നോക്കുവാണെങ്കിൽ അതിൽ ഇനി നിങ്ങൾ കളിക്കാൻ പറ്റില്ല, അവൾ വലിയ കുട്ടിയായി എന്നൊക്കെ പറഞ്ഞ ഒരു does that put pressure on a girl?
ആ അതെ,
ഒരു ഒരു പെൺകുട്ടിയുടെ പുറത്തൊരു ആ സമ്മർദ്ദം വളരെ ഉണ്ടാകുന്ന സമയമല്ലേ അത്?
തീർച്ചയായിട്ടും. കാരണം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പഴയ ജനറേഷൻ ഓൾറെഡി തന്നെ ഒരു മെയ് ജെൻഡർ ഡിഫറൻസ് ഉണ്ടായിരുന്ന ഒരു ജനറേഷനായിരുന്നു. അവർക്ക് ചിലപ്പോൾ അത്രയും ഫീൽ ചെയ്യത്തില്ലായിരിക്കും.
ആ
പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. ഇദ്ദേഹം സൂചിപ്പിച്ച പോലെ തന്നെ അവരെ ഒന്നുപോലെയാണ് വളരുന്നതും, ഒന്നുപോലെ ചിന്തിക്കുന്നു, ഒന്നുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
ആ റൈറ്റ്,
അപ്പോൾ പെട്ടെന്ന് ആ പീരീഡ്സ് ആയതുകൊണ്ട് മാറി നിൽക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർ ഇഷ്ടപ്പെടത്തില്ല.
ഓക്കെ,
പിന്നെ അതുമല്ല, എന്താ പറയണ്ടേ, പീരീഡ്സ് എന്ന് പറയുന്ന ഒരു എന്താ പറയണ്ടത്, നാച്ചുറലി വേണ്ടൊരു കാര്യമാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച്. ഒരു സ്ത്രീത്വം ഏറ്റവും കൂടുതൽ നമ്മൾ ആ ഒരു സ്ത്രീയാണ്, അവൾക്ക് അവളുടെ എന്താ പറയണ്ടേ, അവളുടെ ജനനേന്ദ്രിയം എല്ലാം നോർമലാണ് എന്ന് നമ്മൾ തീരുമാനിക്കുന്ന പീരീഡ്സ് വരുന്നതിലൂടെയാണ്.
വരുന്നതിലൂടെയാണ്.
അപ്പോൾ അതങ്ങ് ഒരു നെഗറ്റീവിസം അതിലേക്ക് കൊണ്ടുവരുന്ന ഒരിക്കലും നല്ലതല്ല. അപ്പോൾ കുട്ടികൾക്ക് എന്താ തോന്നുന്നു, ഒരു ശല്യം, ഇത് വേണ്ടായിരുന്നു എന്നൊരു ഫീലിംഗ് വരും. അത് വരുത്തരുത്.
ഇപ്പോൾ ഡോക്ടറെ പോലെ ഒരാൾക്ക് every day you are dealing with cases and every day you are dealing with experiences. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലെപ്പോഴും തങ്ങി നിൽക്കുന്ന, അതെല്ലാ എല്ലായ്പ്പോഴും പോസിറ്റീവ് ആയിരിക്കണം എന്നില്ല, പക്ഷേ if something is negative it actually gives you a better bigger learning. അങ്ങനെ സമൂഹത്തിനും പാഠമാകുന്ന ഏതെങ്കിലും ഒരു ഒരു ഇൻസ്റ്റൻസ്, പെർട്ടിക്കുലർ ഒരു ഇൻസ്റ്റൻസ് മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടോ?
അങ്ങനെ ചോദിക്കുമ്പോൾ ഒത്തിരി സ്ത്രീകളുടെ മുഖം, ഒത്തിരി അഡോളസൻ പെൺകുട്ടികളുടെ മുഖം, തീർച്ചയായിട്ടും അതെൻ്റെ പ്രൊഫഷൻ്റെ ഭാഗം കൂടെയാണല്ലോ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത്.
അതിൻ്റെ പേര് പറയണ്ട. അബ്സല്യൂട്ട്ലി.
അപ്പോൾ ഒരുപാട് പേരുടെ മുഖം എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ അവരുടെ മറ്റാരോഗ്യം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ആർത്തവാരോഗ്യം ഭയങ്കര പ്രധാനമാണ്. അപ്പോൾ പലപ്പോഴും ചെറുപ്പത്തിൽ അവരുടെ കൗമാര കാലഘട്ടത്തിൽ കൃത്യമായിട്ടുള്ള ഒരു അതിനോടുള്ള എന്താണ് പറയുന്നത് ശാരീരിക ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള പൊരുത്തക്കേടുകൾ ചിലരിലുണ്ടാവും. ഈ പൊരുത്തക്കേടുകൾ അവരുടെ വിവാഹ ജീവിതത്തിലും അവരെ പിന്തുടരുമെന്നുള്ളതാണ്. ഇത് വിവാഹ ജീവിതം കൊണ്ടും തീരുന്നില്ല. ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ പ്രസവശേഷവും അവരെ ബുദ്ധിമുട്ടിക്കുകയാണ്. പ്രസവശേഷവും ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ബ്ലീഡിങ് കാണുന്നത് തന്നെ അവരെ സംബന്ധിച്ചിട്ടൊരു തലവേദന എടുക്കുന്ന, മൈഗ്രെയിൻ ഉണ്ടാക്കുന്ന, ബ്രീതിങ് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ മാസവും വളരെ ശക്തമായിട്ടുള്ള പെയിൻ കില്ലേഴ്സ് ഉപയോഗിച്ച് കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരാൾ പ്രസവത്തിന് ശേഷം ഉണ്ടാവുന്ന ഈ ബ്ലീഡിങ്ങിനോട് പോലും അവർക്ക് സമരസപ്പെടാൻ പറ്റാത്തതുകൊണ്ട് that is contributing to ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പം അത്ര വളരെ സീരിയസ് ആയിട്ട് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിനപ്പുറത്തേക്ക് കുഞ്ഞിൻ്റെ ശബ്ദം കേൾക്കുന്നത് പോലെ അവർ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്താറുണ്ട്. അപ്പം അതൊരു കേസായിരിക്കാം. വേറൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നതൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന നല്ല കൗതുകമുള്ള കണ്ണുകളുള്ളൊരു കൊച്ചു മിടുക്കി കുട്ടി. അവൾക്കൊരു ജേണലുണ്ട്. എല്ലാ പ്രാവശ്യവും എന്നെ കാണാൻ വരുമ്പം അയാൾ ആ ജേണലുമായിട്ടാണ് വരിക. പക്ഷേ എപ്പോഴും ആ ജേണൽ ഇങ്ങനെ മറിച്ച് നോക്കുമ്പം അതിനകത്ത് എല്ലാ മാസവും ചില ദിവസങ്ങൾ കറുത്ത ചുമന്ന ഭയങ്കര കട്ടിയുള്ള നിറങ്ങൾ കൊണ്ട് ഇങ്ങനെ മുഴുവൻ കുത്തി വരച്ചിട്ടുണ്ടാവും. ആ ദിവസങ്ങൾ അവളുടെ ആർത്തവ ദിവസങ്ങളാണ്.
എത്ര എത്ര വയസ്സുള്ള കുട്ടിയാണ്?
നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഒൻപത് വയസ്സുള്ള കുട്ടി. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസങ്ങളിൽ എനിക്ക് ആരോടും കൂട്ടുകൂടാൻ പറ്റുന്നില്ല, എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സമ്മസോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല. അയാളുടെ ആകുലതകൾ നമുക്ക് ഭയങ്കര കാഷ്വലായിട്ട് വളരെ ട്രിവിയലായിട്ടൊക്കെ തോന്നിയേക്കാം. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം അത് അയാളുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും റെസ്ട്രിക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്.
ഇപ്പം എല്ലാവരും പറയുന്നു എല്ലാം നേരത്തെ ആവുകയാണ്. ഇപ്പോൾ അവയർനെസ് നോക്കുവാണ്, ഇപ്പോൾ technology has played a huge part. ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ ഞങ്ങൾ അറിഞ്ഞത്, ഇപ്പം എൻ്റെ എൻ്റെ ഫാമിലിയിലുള്ള കുട്ടികൾ പന്ത്രണ്ട് വയസ്സിൽ പതിമൂന്ന് വയസ്സിൽ അറിയുന്നു. And you can not hold it back, everything is out there. പക്ഷേ ഇപ്പോൾ ഈ ആർത്തവം പോലുള്ള കാര്യങ്ങൾ നേരത്തെ ആവുന്നതിൻ്റെ റീസൺ പല റീസൺസ് പറയുന്നു. അതൊരു എവല്യൂഷൻ്റെ പാർട്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഇതാവാം, ആഹാരത്തിൻ്റെ ആവാം, ജനറ്റിക്സ് ആവാം, എൻവയൺമെൻറ്റൽ റീസൺസ് ഉണ്ടാവാം.
ജനറ്റിക്സ് ആവാം. തീർച്ചയായും
പക്ഷേ how prepared are we mentally? നമ്മൾ മെൻ്റലി ഇതിന് പ്രിപ്പയർഡ് ആണോ എന്നുള്ളതാണ്. സോ ടു വേർഡ്സ് ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ഒന്ന് adolescence and other one is puberty. ഇപ്പം ഇൻ സിമ്പിൾ ടേംസ് teacher പറഞ്ഞു തരുന്നത് പ്യൂബർട്ടി എന്ന് പറഞ്ഞാൽ it's more to do with your physical aspect, and adolescence എന്ന് പറയുന്നത് മെൻ്റൽ ആസ്പെക്റ്റ് എന്ന് പറയുന്നത്. So let's talk about adolescent mental health. ഈ ആർത്തവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന് ഒരു ഒരു സ്ത്രീ സ്ത്രീയായിട്ട് മാറുന്നത്, ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് മാറുന്നു. ഫുൾ ഫ്ലെജ്ഡ് ആണെന്ന് അമ്മയാവുമെന്ന് പലരും പറയും. പക്ഷേ there are lot of people who don't want to take that path. പക്ഷേ ഒരു സ്ത്രീ സ്ത്രീ ആവുന്ന അപ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ അത് അവരുടെ ലൈഫിലെ next forty years, fifty years, sixty years, even seventy years or eighty years മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു വലിയൊരു ഒരു എന്താ പറയുക ഒരു ചവിട്ടുപടിയാണ്. സോ നമ്മളുടെ ഇപ്പോഴത്തെ അഡോളസൻസ് മെൻ്റൽ ഹെൽത്തിൻ്റെ സ്റ്റേറ്റ് എന്താണ്, അതിനെ ഒന്ന് അതിൽ അതിനുള്ള കുറവുകൾ എന്താണ്, അതിന് മുന്നോട്ട് പോകാൻ എന്തൊക്കെ ചെയ്യണം? ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാം, ഇനി ഡോക്ടർ പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും. അഡോളസൻ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഡബ്ല്യു എച്ച് ഒയുടെ കണക്കൊക്കെ അനുസരിച്ച് പറയുന്നത് പത്ത് വയസ്സ് തൊട്ട് പത്തൊൻപത് വയസ്സ് വരെയുള്ള ആളുകളാണ് കൗമാരക്കാരെന്നാണ്. പക്ഷെ നമ്മൾ ആർത്തവത്തിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ ഇതിനെ കാണുമ്പോൾ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞു ഒൻപത് വയസ്സുകാരി ഋതുമതിയായി എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് വയസ്സിലുണ്ട എട്ട് വയസ്സിന് മുന്നേ ഉണ്ടാവുന്ന മെനാർക്കിയെ അല്ലെങ്കിൽ മെൻസ്ട്രേഷനെ നമ്മൾ പറയുന്ന പ്രിക്വേഷ്യസ് പ്യൂബർട്ടി എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഡോക്ടറുടെ അടുത്ത് എത്തിക്കേണ്ട, കൃത്യമായിട്ടുള്ള മെഡിക്കൽ സപ്പോർട്ട് എടുക്കേണ്ട ഒരു കണ്ടീഷനാണ്. എന്നാൽ പതിമൂന്നും പതിനഞ്ചും വയസ്സായിട്ടും എസ്പെഷ്യലി ഒരു പതിനാലോ പതിനഞ്ചോ വയസ്സ് കഴിഞ്ഞിട്ടും കാര്യമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള വളർച്ചകളോ അല്ലെങ്കിൽ മെൻസ്ട്രേഷനോ ആവാത്ത കുട്ടികളുമുണ്ട്. നമ്മൾ പ്രൈമറി അമിനോറിയ എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. ഈ രണ്ട് കണ്ടീഷനും മെഡിക്കൽ സപ്പോർട്ട് വേണ്ട കാര്യങ്ങളാണ്. അതിനപ്പുറത്ത് നമ്മൾ നിൽക്കുന്ന പത്ത് വയസ്സിനും പത്തൊൻപതിനും വയസ്സിനും ഇടയിലുള്ള കൗമാരക്കാരെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു കൗമാരത്തിൻ്റെ മനഃശാസ്ത്രം ഇവിടെ വളരെ പ്രധാനമാണ്. നമ്മൾ പറയുന്ന കൊടുങ്കാറ്റിൻ്റെ കാലഘട്ടം, ലോകത്തുള്ള സൂര്യന് താഴെയുള്ള എന്തിനേയും ചോദ്യം ചെയ്യുന്ന കാലഘട്ടം എന്നൊക്കെ പറയുന്ന കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറത്ത് അവരുടെ ഉള്ളിലുള്ള ചില ആകുലതകളുണ്ട്.
എനിക്ക് മാത്രമേ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് ആവുന്നുള്ളൂ, എൻ്റെ കൂട്ടുകാർക്കും ആവുന്നുണ്ടോ? ഇതുകൊണ്ടാണോ എന്നെ എല്ലാവരും നോക്കുന്നത്? എന്നെ എല്ലാവരും കളിയാക്കുന്നത് ഇതുകൊണ്ടാണോ? ഞാൻ നടന്നു പോകുമ്പോൾ കമൻ്റ് അടിക്കുന്നത് ഈ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നതുകൊണ്ടാണോ എന്ന് തോന്നുന്ന ഒരുപാട് കൺഫ്യൂഷൻസ്, അവനവൻ്റെ ബോഡിയെക്കുറിച്ചിട്ട് ഇമേജിനെ കുറിച്ചിട്ടുള്ള ഒത്തിരി ആകുലതകൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന കൗമാരക്കാരുണ്ട്. അപ്പോൾ എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉടുപ്പിന് പകരം അവർ മൂന്നും നാലും ഇന്നർ വെയേഴ്സ് ഇടുന്നു. ടു ഹൈഡ് that ഞാൻ അത്രയും ഡെവലപ്പ് ആയിട്ടില്ല, എന്നെ അത്രയും നോക്കണ്ട എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനവൻ്റെ ഗ്രോത്ത് നോർമലായിട്ടുള്ളൊരു ഗ്രോത്ത് ആണെന്ന് അവർക്ക് ആരും പറഞ്ഞു കൊടുക്കുന്നുമില്ല. അല്ലെങ്കിൽ എത്ര പറഞ്ഞ് കേട്ടാലും അത് അംഗീകരിക്കാൻ മനസ്സ് തയ്യാറല്ലാത്ത ഒരു ഏർലി അഡോളസെൻസ് ഉണ്ട്.